Welcome back to Happy Life T V. പല കുടുംബത്തിലും നമ്മൾ കാണുന്നൊരു കാര്യമാണ്, മകനും മകൻ്റെ ഭാര്യയും പുറത്തെവിടെയെങ്കിലും ഔട്ടിങ്ങിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ, അത് ഔട്ടിങ്ങിനാവാം, ഫാമിലിയിലാവാം, മറ്റെന്തെങ്കിലും ട്രിപ്പുകളൊക്കെ ആണെങ്കിലും അവർ പുറത്ത് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അമ്മായിമ്മയുടെ ഭാഗത്തു നിന്നൊരു കറുത്ത മുഖം, വല്ലാത്തൊരു ഒരു പേടിപ്പെടുത്തുന്ന ഒരു ഭീതിജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്യും മുഖം കൊണ്ട്. ആ മരുമകളെ welcome ചെയ്യില്ല, ആ മരുമകളെ ഒരു പ്രത്യേക നോട്ടം നോക്കുക, എന്തോ ഒരു മാരകമായ തെറ്റ് ചെയ്തു വരുന്ന ഒരു അവസ്ഥയിൽ കാണുക, അന്ന് അവിടെ ഒരുപാട് ഡ്യൂട്ടി എക്സ്ട്രാ കൊടുക്കുക, ആ വീട്ടിൽ പല പണിയും ആ ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെയുള്ള മറ്റു മരുമക്കളോ അല്ലെങ്കിൽ മക്കളോ ഒക്കെ ചെയ്യാമായിരുന്ന കാര്യങ്ങൾ ഇവർ ഔട്ടിങ്ങിന് പോയത് കൊണ്ട് അവരങ്ങനെ പോയി സുഖിക്കണ്ട, അതുകൊണ്ട് തിരിച്ചു വന്നിട്ട് അവർക്കൊരു പണി കൊടുക്കണം എന്ന രീതിയിൽ കുറേ പാത്രങ്ങൾ അവിടെ ബാക്കി വെക്കുക, അല്ലെങ്കിൽ വീട് അടിച്ചു തുടച്ച് വൃത്തിയാക്കുന്നത് ചെയ്യാതിരിക്കുക, ഒരുപാട് ജോലി ബാക്കിയാക്കുക. തിരിച്ചു പറഞ്ഞാൽ, ചുരുക്കി പറഞ്ഞാൽ, ഒരുപക്ഷെ മകൻ്റെ മുമ്പിൽ ആ മോനെ സുഖം തന്നെ അല്ലയോ, എങ്ങനെ ഉണ്ടായിരുന്നു പോയി അങ്ങനെയൊക്കെ പറയുമായിരിക്കും. പക്ഷേ ഈ മരുമകളുടെ മുമ്പിൽ, മകൻ്റെ ഭാര്യയുടെ മുമ്പിൽ വളരെ കറുത്ത മുഖം കാണിക്കുന്ന ആളുകളുണ്ട്. എന്നിട്ട് ഒരുപാട് ജോലിയൊക്കെ അവിടെ ബാക്കിയാക്കുക. അവിടെ നമുക്ക് ചെയ്യാവുന്ന ഒരു സൊല്യൂഷനാണ് പറയുന്നത്. അത്തരം ഘട്ടങ്ങളിൽ ജോലിയൊക്കെ ഒന്നിച്ച് ബാക്കിയാക്കുന്ന സാഹചര്യം ഉണ്ടായാൽ ഈ ഭർത്താവും ഭാര്യയും ഒന്നിച്ച് ആ ജോലി കംപ്ലീറ്റ് ടുഗെദറായിട്ട് ചെയ്യുക. അപ്പം അടുക്കളയിൽ കുറേ പാത്രങ്ങൾ ഇവൾ ഒന്നിച്ച് ഇവളൊറ്റയ്ക്ക് ചെയ്ത് ക്ഷീണിക്കട്ടെ, ഇവള് കറങ്ങാനൊക്കെ പോയി തിരിച്ചു വരില്ല, എൻ്റെ മോനെയും കൊണ്ട് കറങ്ങാനൊക്കെ പോയി അവൾ വരികയാണ്, ഒരുമ്പട്ടവൾ അല്ലേ, അങ്ങനെ ചിന്തയിലാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ മകനും മകൻ്റെ ഭാര്യയും കൂടെ ഒന്നിച്ച് അടുക്കളയിൽ പോയിട്ട് പാത്രങ്ങൾ കഴുകുക. കഴുകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു രണ്ട് ഐഡിയ, പാത്രം ഇങ്ങോട്ടെടുക്ക്, നീ അങ്ങോട്ട് വെച്ചോ, ഞാൻ കഴുകി തരാമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കേൾക്കുന്ന രീതിയിൽ ഒരു തമാശ, ആരോടും ദേഷ്യവും വാശിയൊന്നുമല്ല, ഒരു തമാശ രീതിയിൽ ചെയ്യുക. ഒരിക്കലും അത് പിന്നെ റിപ്പീറ്റ് ചെയ്യില്ല. ഒരുപക്ഷെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഒരു പെങ്ങളും അമ്മയും കൂടെ പ്ലാൻ ചെയ്ത ഒരു പരിപാടിയായിരുന്നെങ്കിൽ രണ്ടുപേർക്കും അയ്യടാ വേണ്ടായിരുന്നു എന്നുള്ളൊരു ഫീലിംഗ് വരും. പണി പാളിപ്പോയി, എടാ ഞങ്ങളങ്ങ് കഴുകാനിരിക്കുമായിരുന്നു, അപ്പോഴത്തേക്ക് നിങ്ങൾ കയറി വന്നയാന്നൊക്കെ പറയും. പക്ഷേ വേണ്ട, ഇന്ന് ഞങ്ങൾ കഴുകിക്കോളാം. ഒരിക്കലും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടാക്കലുകൾ ആ വീട്ടിൽ ആവർത്തിക്കപ്പെടില്ല. ഇനി ഭാര്യയെ ഒറ്റക്ക് വർത്തമാനം പറഞ്ഞോ അല്ലെങ്കിൽ മാനസികമായി അവഗണിച്ചോ പ്രയാസപ്പെടുത്താൻ ഇതിൻ്റെ പേരിൽ, ഭാര്യയുടെ അടുത്ത് തെറ്റുണ്ടെങ്കിലല്ല പറയുന്നത്, യാത്ര പോയി എന്നതിൻ്റെ പേരിലും മറ്റുമൊക്കെ ആ ഒറ്റപ്പെടുത്തി പ്രയാസപ്പെടുത്താൻ സാധ്യതയുള്ള സാഹചര്യങ്ങളൊക്കെ ഭർത്താവിൻ്റെയും പ്രസൻസ് അറിയിക്കുക. പല അമ്മമാർക്കും ഇപ്പോഴൊന്നും മനസ്സിലായിട്ടില്ല. അവർ ആ പഴയ ആ ഒരു ഒരു ഏജിൽ ജീവിച്ചിട്ട് ഒരുപക്ഷെ അവർക്ക് അങ്ങനെ ഉണ്ടായിരുന്നിട്ടില്ലായിരിക്കാം. പക്ഷെ അതിൻ്റെ സൊല്യൂഷൻ നമ്മുടെ മക്കൾ യാത്ര പോകണ്ട എന്നാണോ? അല്ല, അവർ പോകട്ടെ. അപ്പോൾ ആ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഭർത്താവും ഭാര്യയും ഒന്നിച്ച് അതിനെ ഒരു ഒരു വളരെ വളരെ സ്മൂത്തായിട്ട് സോഫ്റ്റായിട്ട് ഫേസ് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അത്തരം കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്യുന്നതിനെ കുറച്ച് കുറച്ച് കൊണ്ടുവരാനും ഒരുപക്ഷെ അതിലൂടെ അമ്മമാർക്ക് ഉമ്മമാർക്ക് ഇതിലെ തെറ്റ് തിരിച്ചറിയാനും സാധിക്കുന്നുണ്ടായിരിക്കും.